എന്നെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനൊരു പ്ലാറ്റ്ഫോമിൽ ഞാൻ ആദ്യമായിട്ടാണ് പഠിക്കാൻ വരുന്നത് എന്നുള്ളതാണ് സത്യം. കാരണം ഡിഗ്രി ടൈമൊക്കെ ഞാൻ ചെയ്തതൊരു റെഗുലർ ക്ലാസ്സിൽ ഇങ്ങനെ പോയി, അങ്ങനെ ഫ്രണ്ട്സിന്റെ കൂടെയൊക്കെ അങ്ങനെ അറ്റൻഡ് ചെയ്തു, എല്ലാ കാര്യങ്ങളും അങ്ങനെ ചെയ്തു, അവരുടെ ഹെൽപ്പോട് കൂടിയാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ പെട്ടെന്നൊരു ഡിസ്റ്റന്റ് എഡ്യൂക്കേഷൻ എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി എനിക്ക് എന്താ ചെയ്യണ്ടേന്നുള്ളൊരു എത്തും പിടിയും കിട്ടിയിരുന്നില്ല. പിന്നെയാണ് എനിക്ക് ഈ Learnwise-ന്റെ ആപ്പിന്റെ ഒരു സജഷൻ വന്നു. കൂടാതെ ഞാൻ പ്രെപ്വൈസിന്റെ ആപ്പൊക്കെ നോക്കാറുണ്ടായിരുന്നു. യൂട്യൂബിൽ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഞാൻ ഫോളോ ചെയ്തുകൊണ്ടിരുന്നു. ക്യുവറ്റിന്റെ എക്സാമിനും കാര്യത്തിനൊക്കെ വേണ്ടി ഞാൻ പ്രിപ്പറേഷനൊക്കെ നടത്തിയിരുന്നു. പക്ഷെ കഴിഞ്ഞ എക്സാം ഭയങ്കര ടഫായിരുന്നു. അപ്പം എനിക്ക് വിചാരിച്ച പോലെ അത് ക്രാക്ക് ചെയ്യാനും പറ്റിയില്ല. അപ്പം നെക്സ്റ്റ് ഓപ്ഷൻ എന്താണെന്ന് ഞാൻ ഇങ്ങനെ ആലോചിച്ചപ്പോഴാണ് എനിക്ക് എന്റെ ഫ്രണ്ട് IGNOU കോഴ്സ് ചെയ്തായിരുന്നു. പക്ഷെ അത് ബി എം എസ് ഡബ്ല്യു അല്ല, ഇംഗ്ലീഷ് ആയിരുന്നു. എം എ ഇംഗ്ലീഷ് ആണ് അവൾ ചെയ്തത്. അപ്പൊ അവളുടെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു, പിന്നെ കുറെ വീഡിയോസ് കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പോഴാണ് Learnwise-ന്റെ ആപ്പും കൂടെ എനിക്ക് സജഷൻ ആയിട്ട് വന്നത്. അങ്ങനെയാണ് ഞാൻ കോണ്ടാക്ട് ചെയ്യുന്നതും ഇതിൽ ജോയിൻ ആവുന്നതും. അപ്പൊ ഈ ക്ലാസ്സസ് കാര്യങ്ങളൊക്കെ കിട്ടിയപ്പോ കുറെ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എന്താ ക്ലിയർ ചെയ്യാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ എസ്പെഷ്യലി ഫാത്തിമ മാം മെന്ററാണ്, നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്നെ. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സെഷൻ എല്ലാവരും പറഞ്ഞ പോലെ തന്നെ ഹാപ്പിനെസ് അംബാസിഡർ ആണ്. കാരണം ഞാനും മെന്റലി കുറെ സ്ട്രഗിൾ ചെയ്യുന്ന ഒരാളാണ്. ഇപ്പോഴും കുറെ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ അനുഭവിക്കുന്ന ഒരാളാണ്. അപ്പൊ എനിക്ക് കുറച്ചും കൂടെ ഒരു ഒരു പോസിറ്റീവ് ഫീലിങ്ങും എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ള ഒരു ധൈര്യവും കാര്യങ്ങളൊക്കെ എനിക്ക് കുറച്ചും കൂടെ കിട്ടിയത് ഈ ഒരു ക്ലാസ്സും കൂടെ അറ്റൻഡ് ചെയ്തതിന് ശേഷമാണ്. അപ്പോ ഈ Learnwise-ന്റെ ടീമിനോട് എനിക്ക് ഒരുപാട് നന്ദി പറയാനുണ്ട്. Thank you so much.